നമസ്കാരം. മന്ത്രങ്ങളുടെ മാതാവായി ഭാരതീയർ ഗായത്രി മന്ത്രത്തെ കാണുന്നു, ജപിക്കുന്നു. പവിത്രമായ ഈ മന്ത്രത്തിന്റെ ആഴങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പ്രയാണം ചെയ്യുന്നത്.
ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्। ॐ भूर्भुवस्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्।
ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നീ മൂന്ന് വേദങ്ങളിലും കാണുന്ന ഒരു വൈദിക മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഭാരതീയ വിശ്വാസമനുസരിച്ച് ഉപനയന സമയത്ത് ഗുരു ഉപദേശമായി മാത്രം ലഭിക്കുന്ന മന്ത്രമാണ് ഗായത്രി. യഥാവിധി ഉപദേശം നേടിയ ശേഷമേ ഗായത്രി ജപിക്കാവൂ എന്നും ഗായത്രി കൂടാതെ മറ്റു മന്ത്രങ്ങൾ നിഷ്ഫലമാണെന്നെല്ലാം വിശ്വാസം നിലനിൽക്കുന്നു. ഭാരതീയ മന്ത്രങ്ങളിൽ വെച്ച് സർവശ്രേഷ്ഠമായ ഗായത്രി മന്ത്രം സാർവലൗകികമായ ഒരു പ്രാർത്ഥനയാണ്. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നിങ്ങനെ ഏവർക്കും ജപിക്കുവാൻ അവകാശമുള്ളതാണ് ഗായത്രി മന്ത്രം. ഗായന്തം ത്രായതേ ഇതി ഗായത്രി എന്നാണ് പറയുന്നത്. അതായത് ഉരുവിടുന്നവനെ രക്ഷിക്കുന്നത് എന്ന് സാരം. വിശ്വാമിത്ര മഹർഷിയാണ് ഈ മന്ത്രത്തിന്റെ മഹത്വം ലോകത്തിന് കാണിച്ചു കൊടുത്തതെന്നാണ് ഐതിഹ്യം.
24 അക്ഷരങ്ങളുള്ള ഈ ദിവ്യമന്ത്രത്തിന്റെ അന്തരാർത്ഥങ്ങളെക്കുറിച്ച് ഇന്നു നമ്മുടെ ചർച്ചയിൽ ബ്രഹ്മകുമാരി Meenaji വ്യക്തമാക്കി തരുന്നു.
ആചാരങ്ങളിലെ ആത്മീയത തേടിയുള്ള spiritual എന്ന ഈ പരമ്പരയിലേക്ക് ബഹൻജിക്ക് ഒരു പ്രാവശ്യവും കൂടി സ്വാഗതം.
ഓം ശാന്തി.
ഇന്നത്തെ ചർച്ചാ വിഷയം ഗായത്രി മന്ത്രമാണ്. ബഹൻജി, പണ്ടൊക്കെ സമൂഹത്തിൽ ഈ ഗായത്രി മന്ത്രത്തിനെക്കുറിച്ച് ഒരുപാട് അതൊരു സംസാര വിഷയമായിരുന്നില്ല. പക്ഷേ ഇന്ന് പരക്കെ അത് സംസാര വിഷയം എന്ന് മാത്രമല്ല, അതിനൊരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രോഗ്രാംസ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ജനങ്ങളിൽ ഗായത്രിയെ റീച്ച് ചെയ്യണം എന്നുള്ളൊരു പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗായത്രി മന്ത്രം ആരെ ഉപാസിക്കാനാണ് ജപിക്കുന്നത്,
ഗായത്രി എന്ന് കേൾക്കുമ്പോൾ പൊതുവേ വിചാരിക്കുന്നത് ഗായത്രി ദേവിയെക്കുറിച്ചുള്ള മന്ത്രമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഗായത്രി മന്ത്രത്തിൽ ഗായത്രി നമ്മൾ ജപിക്കുന്നത് ശരിക്കും മൂന്ന് ലോകങ്ങളുടെയും നാഥൻ, ത്രിലോകിനാഥൻ എന്നാണല്ലോ ഈശ്വരനെ പറയുന്നത്. അപ്പം ത്രിലോകിനാഥൻ സ്വയം പ്രകാശ സ്വരൂപനായ പരമാത്മാവിൻ്റെ ആ പരമാത്മാ പിതാവിനെ സ്മരിക്കാനുള്ള മന്ത്രമാണ്. അതാണ് യഥാർത്ഥത്തിൽ സ്വയം പ്രകാശിതനായിട്ടുള്ള പരമാത്മാവിനെ സ്മരിക്കുന്നു. എന്നിട്ട് ആ പരമാത്മാവിനോട് പറയാണ്, എൻ്റെ ബുദ്ധിക്ക് പ്രചോദനം നൽകൂ, സത്കർമ്മം ചെയ്യാനുള്ള പ്രചോദനം നൽകൂ എന്നാണ് പറയണത്. അപ്പം അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരമാത്മ സ്മൃതിയാണ് ഗായത്രി മന്ത്രത്തിലുള്ളത്. അതും ഇത്രയും ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഭർഗോ ഭർഗോ തേജസ് എന്നാണ് പറയണത്. അപ്പോൾ ഭർഗോ തേജസ് അർത്ഥം എന്താണ്? സ്വയം പ്രകാശരൂപനായ പരമാത്മാ, പ്രകാശ സ്വരൂപത്തിൽ ഈശ്വരൻ്റെ ജ്യോതി സ്വരൂപത്തെയാണ് അതിൽ ഹൈലൈറ്റ് ചെയ്യണത്.
ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്?
അതെ, കാരണം ഈശ്വരനെ ജ്യോതി രൂപത്തിൽ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഭക്തിയുടെ തുടക്കം മുതലേ ഉണ്ട്. ഭക്തിയുടെ കാലഘട്ടമുണ്ട്. അതിനു മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മഹർഷിമാരുടെ കാലത്ത് തപസ്യ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരേ ഒരു പരമാത്മാവിൽ മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ആ പരമാത്മസ്വരൂപനെ സ്മരിക്കുന്ന, ഏകാഗ്രതയോടെ സ്മരിക്കുന്ന തപസ്യ അതായിരുന്നല്ലോ ആദ്യകാലത്തിൽ. ഭക്തിയുടെ കാലഘട്ടം നോക്കിയാലും ആ ഒരേയൊരു ജ്യോതിയെ, പ്രകാശ സ്വരൂപനെ ആരാധിക്കുന്ന സമ്പ്രദായമായിരുന്നു ഭാരതത്തിനുള്ളത്. ഇന്നും നമ്മൾ നോക്കിക്കോളൂ, ജ്യോതിയെ വണങ്ങാത്ത ഒരു ധർമ്മവുമില്ല, ഈശ്വരൻ്റെ ജ്യോതി രൂപത്തിനെ അംഗീകരിക്കാത്ത ഒരു ധർമ്മവുമില്ല. ഇപ്പം ഹിന്ദു ധർമ്മത്തിൽ നമുക്കറിയാം, രാവിലെയും വൈകുന്നേരവും ഈശ്വരനെ ഓർമ്മിക്കാൻ നമ്മൾ നിലവിളക്ക് കൊളുത്തുക ചെയ്യുക. വിളക്കിലെന്താ തെളിയുന്ന? ദീപമാണ്. അപ്പം ഈശ്വരനെ ജ്യോതി രൂപത്തിലെ പ്രകാശരൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്. എല്ലാ പൂജയും മന്ത്രങ്ങളും ജപങ്ങളും എല്ലാം നടക്കുന്നത് വിളക്കിന് വെളിച്ചത്തിന് മുന്നിലാണ്, ദീപത്തിന് മുന്നിലാണ്. അപ്പോൾ deepam, ജ്യോതി പരമാത്മാവിൻ്റെ ഓർമ്മയ്ക്കാണ്. അന്യധർമ്മങ്ങളിൽ നോക്കിക്കോളൂ, യേശുക്രിസ്തു പോലും എന്താ പറഞ്ഞിരുന്നത്? ഗോഡ് is light, ദൈവം വെളിച്ചമാകുന്നു. ഈശ്വരനെ വെളിച്ചത്തിൻ്റെ രൂപത്തിലാണ് കാണുന്നത്. ആ വെളിച്ചത്തെയാണ് യഹോവ എന്ന് പറഞ്ഞിരുന്നത്. ഇനി നമ്മൾ മറ്റ് ധർമ്മങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നൂർ അല്ലാഹു എന്ന് പറയാറുണ്ട്. അല്ലാഹു നൂറാണ്. നൂറർത്ഥം പ്രകാശം, വെളിച്ചം.
വെളിച്ചം,
അതുപോലെ ആര്യ സമാജക്കാർ കേവലം ജ്യോതിയെ മാത്രമേ മാനിക്കാറുള്ളൂ. ഈശ്വരൻ്റെ രൂപം ജ്യോതിയാണ്. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിലും എന്താണ് പറയുന്നത്? നിങ്ങളെന്നെ ഏത് രൂപത്തിൽ ഉപാസിച്ചാലും, ഏത് ദേവ ദേവി രൂപത്തിൽ എന്നെ ഉപാസിച്ചാലും നിങ്ങൾക്ക് അനുഭവം നൽകുന്നത്, ഭക്തൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ഫലം നൽകുന്നത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്. ആ ഞാൻ നിരാകാരൻ എന്നാണ് പറയണത്. ഈശ്വരന് ഈ ശരീരത്തിൻ്റെതായ രൂപം, നമ്മളെപ്പോലൊരു സ്ഥൂലമോ സൂക്ഷ്മമോ ആയ രൂപമില്ല. പക്ഷേ ഭഗവാന്റെ രൂപം ജ്യോതിരൂപമാണ്, പ്രകാശരൂപം. അതുകൊണ്ട് പറയാറുണ്ടല്ലോ, 1000 കോടി സൂര്യനേക്കാളും തേജോമയൻ. അതിൻ്റെ അർത്ഥം എന്താണ്? സൂര്യനെ പോലെ പ്രകാശരൂപി, ആ പ്രകാശത്തിലുള്ളത് തേജസ്സാണ്.
തേജസ്,
ഭഗവാനിലെ തേജസ് എന്താണ്? സൂര്യനിൽ നിന്ന് വരുന്ന വെളിച്ചത്തിലുള്ളത് ചൂടും വെളിച്ചവുമാണ്. പക്ഷെ പരമാത്മാവാകുന്ന ആ പ്രകാശത്തിലടങ്ങിയിരിക്കുന്നത് ശാന്തിയാണ്,
ശീതളത. അത് ചൂടാണെങ്കിൽ ഇത് ശീതളത.
ശക്തിയാണ്, അറിവാണ്, ആനന്ദമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ സ്മരിക്കുമ്പോൾ ഉള്ളുകൊണ്ട് നമ്മൾ ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുന്ന നിമിഷങ്ങളിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ, ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ശരിക്കും മനസ്സും ബുദ്ധിയും ഏകാഗ്രമായി ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഫീലിംഗ് എന്താണ്?
ശാന്തം, വളരെ ശാന്തമായി.
ശാന്തിയാണ്. അതാണ് പ്രഭു പ്രസാദമായിട്ട് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ശക്തിയാണ്. മനക്കരുത്ത് കിട്ടുക, മനസ്സിന് ശാന്തി കിട്ടും. അതേപോലെ നമ്മുടെ ഉള്ളിൽ ഊർജം നിറയുന്ന ഫീലിംഗ്, ചാർജ് ചെയ്യുന്ന ഫീലിംഗ്, കറണ്ട് കിട്ടുന്ന ഫീലിംഗ് നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? സർവധർമ്മങ്ങളും ഈശ്വരനെ ജ്യോതിരൂപത്തിൽ, പ്രകാശരൂപത്തിൽ അംഗീകരിക്കുന്നുണ്ട്, ആരാധിക്കുന്നുമുണ്ട്. അതേപോലെ ഗായത്രിയും ആ ജ്യോതിരൂപൻ, ജ്യോതിസ്വരൂപനായ പരമാത്മാവിനെ സ്മരിക്കണം. ആ പരമാത്മാവിനോട് അഭ്യർത്ഥിക്കുന്ന പറയണം, ഞങ്ങൾക്ക് ബുദ്ധി, ദിവ്യബുദ്ധി നൽകണേ, എന്നാണ് പറയുന്നത്.
അപ്പോൾ ചിലർക്ക് മാത്രമേ ഗായത്രി ജപിക്കാൻ പാടൂ എന്നില്ലല്ലോ, ആർക്ക് വേണമെങ്കിലും ഗായത്രി ജപിക്കാം. ബാഞ്ചി, ഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത്?
ഗായത്രിയിൽ തന്നെയുണ്ട് ഭഗവാനോട്, ആ പരമാത്മാവിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത് എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിച്ച് തരൂ എന്നാണല്ലോ പറയണത്. അതായത് ബുദ്ധിക്ക് ഇത്രയും നല്ല പ്രേരണ നൽകൂ, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ സത്കർമ്മങ്ങളെ ചെയ്യാവൂ, ആ ഒരു പ്രചോദനം എനിക്ക് തരൂ എന്നാണ് പറയണത്. എൻ്റെ ബുദ്ധിയെ ആ രീതിയിൽ പ്രകാശിപ്പിച്ച് തരൂ. അപ്പോൾ ബുദ്ധി ഭഗവാനോട് നമ്മൾ ദിവ്യ ബുദ്ധിയാണ് ചോദിക്കണേ, ബുദ്ധിക്ക് ദിവ്യത ചോദിക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ബുദ്ധിയുണ്ട്. മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിയുടെ നിലവാരം ഉയർന്നതാണ്. പക്ഷെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? ബുദ്ധി രാക്ഷസന്മാരെന്നല്ലേ പറയാം, ഇൻ്റലക്ച്വൽ ജയൻ്റ് എന്നാ പറയുന്നത്, ഇംഗ്ലീഷിലതല്ലേ പറയാം. രാക്ഷസീയ കാര്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുക.
ശരിയാണ്, ബോത്ത് നല്ല ബുദ്ധിയുണ്ട്, പെർവേർട്ടഡ് ബുദ്ധിയെന്ന് പറയാറുണ്ട്, പെർവേർട്ടഡ് ഇൻ്റലിജൻസ് എന്ന് പറയും.
അതെ. അപ്പോൾ ഇന്ന് അതുകൊണ്ടാണ് അഭ്യസ്ത വിദ്യരായ ക്രിമിനലുകളുടെ എണ്ണം നാട്ടിൽ കൂടുന്നതിൻ്റെ പ്രധാന കാരണം.
അതെ,
അപ്പം അറിവില്ലാഞ്ഞിട്ടല്ല, ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, കഴിവുകളില്ലാഞ്ഞിട്ടല്ല നമുക്ക്. പക്ഷെ ബുദ്ധിയെയും അറിവിനെയും കഴിവിനെയും തെറ്റായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. കാരണം എന്താ? ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ അറിയുന്നില്ല. അപ്പം ശരിയായ തീരുമാനം എടുക്കണമെങ്കിൽ എന്ത് വേണം? ബുദ്ധിക്ക് ദിവ്യത വേണം. ദിവ്യത ബുദ്ധിക്ക് വരിക അർത്ഥം എന്താണ്? ദിവ്യ ഗുണങ്ങളുടെ ആധാരത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ വ്യക്തിത്വം നിലനിൽക്കണം. വ്യക്തിത്വത്തിൽ ഗുണങ്ങൾ കാണപ്പെടണം, ദിവ്യ ഗുണങ്ങൾ. ആ ദിവ്യ ഗുണങ്ങളാണ് നമ്മുടെ ബുദ്ധിക്ക് ശക്തി നൽകുന്നത്, ശരിയായ ഒരു തീരുമാനം എടുക്കുക. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ സാധാരണ പറയില്ലേ, തെളിഞ്ഞ വെള്ളമാണെങ്കിൽ അടിത്തട്ട് വരെ കാണാൻ പറ്റും, പക്ഷെ കലങ്ങിയ വെള്ളത്തിൽ നമുക്ക് ശരിയായിട്ട് അടിത്തട്ട് കാണാൻ പറ്റില്ല.
പറ്റും,
അതേപോലെ നമ്മുടെ മനസ്സ് കലങ്ങിയിരിക്കുകയാണെങ്കിൽ, അശാന്തമായ മനസ്സ് കലങ്ങിയിരിക്കും, ടെൻഷനാവുമ്പോൾ നമ്മുടെ മനസ്സ് കലങ്ങിയിരിക്കും, ദേഷ്യം വരുമ്പോൾ അല്ലേ, അഹങ്കാരം വരുമ്പോൾ. അപ്പോൾ ഏത് ദുശീലങ്ങളും ദുർവികാരങ്ങളും ദുസ്വഭാവങ്ങളും ഉണ്ടോ അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ കലങ്ങിയ അവസ്ഥയാണ്. അപ്പോൾ ശരിയായ തീരുമാനം എടുക്കാൻ പറ്റില്ല, ബുദ്ധിക്ക് ദിവ്യതയുണ്ടാവില്ല, ശക്തി ഉണ്ടാവില്ല. അങ്ങനെ ശരിയായിട്ട് ദിവ്യബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ തിരിച്ചറിയുകയും ശരിയായ തീരുമാനം എടുക്കുക. ബുദ്ധിക്ക് രണ്ട് ജോലിയുണ്ട്, തിരിച്ചറിയാനും കഴിയണം, തീരുമാനം എടുക്കാനും പറ്റണം.
തീരും
ശരിയായ തീരുമാനം എടുക്കുമ്പോൾ കർമ്മം ശരിയാവും, കർമ്മം ശരിയാവുമ്പോൾ കർമ്മഫലം ശ്രേഷ്ഠമാകും. അപ്പോൾ ഒരിക്കലും നാളെ നമുക്ക് പശ്ചാത്തപിക്കേണ്ടി വരില്ല. അതാണ് ദിവ്യബുദ്ധിവാന്റെ പ്രയോജനം. സാധാരണ ഒരു ബുദ്ധിയുള്ള ആൾ കാര്യങ്ങൾ ചെയ്യും, പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യും? ചില സമയത്ത് നേട്ടം ഉണ്ടാവും, ചില സമയത്ത് നമുക്ക് കോട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ ചില സമയത്ത് സന്തോഷം ഉണ്ടാവും, ചില സംഭവങ്ങൾക്ക് ശേഷം നമ്മൾ പശ്ചാത്തപിക്കും. പശ്ചാത്താപം എന്തുകൊണ്ടാണ് ഉണ്ടാകണേ? ശരിയായ സമയത്ത് ശരിയായ കർമ്മം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ശരിയായ തീരുമാനം നമ്മൾ എടുത്തില്ല.
ചെയ്യാൻ പറ്റാം.
അപ്പം പശ്ചാത്തപിക്കേണ്ടി വരാതിരിക്കണമെങ്കിൽ ബുദ്ധിക്ക് ദിവ്യത വേണം.
അപ്പോൾ ഈ സാധാരണ ബുദ്ധിക്കും ദിവ്യബുദ്ധിക്കും എന്താ വ്യത്യാസം?
ഞാൻ സത്യസന്ധനായ ഒരാളാണ്, സത്യത എൻ്റെ ഗുണമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട, എൻ്റെ ഉള്ളിൽ സത്യതയുണ്ടെങ്കിൽ ഞാൻ സത്യം പറയുമ്പോൾ എനിക്ക് ആവേശം വരാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ എന്നോട് ഒന്ന് കള്ളം പറഞ്ഞു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അപ്പം എനിക്ക് ദേഷ്യം വന്നു. അപ്പം ഞാൻ എന്നെ എങ്ങനെ ന്യായീകരിക്കും? ഇയാളെന്നോട് കള്ളം പറഞ്ഞില്ലേ, അതാ എനിക്ക് ദേഷ്യം വന്നേ. സത്യത നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ ആ സത്യതയെ നമുക്ക് അവതരിപ്പിക്കാനുള്ളൊരു വിധിയുണ്ട്. അത് സഭ്യതയോട് കൂടിയിട്ടായിരിക്കണം. ആ സഭ്യത എന്ന് പറയുന്നത് നമ്മളുടെ ഡിവിനിറ്റിയാണ്, ദിവ്യതയാണ്. ആ ഗുണവും കൂടി സത്യതയോടൊപ്പം ചേരുമ്പം മാത്രമേ അത് നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തിലെ വാക്കോ പെരുമാറ്റമോ ശ്രേഷ്ഠാകുള്ളൂ. അല്ലാതെ ഞാൻ സത്യവാനാണ് സത്യവാനാണ് നമ്മൾ ആവേശത്തിൽ വരുന്ന സമയത്ത് ആവേശം കൊണ്ട് നമ്മുടെ വാക്കുകൾ സ്ലിപ്പാവും, ബന്ധങ്ങൾ കേടുവരും. അപ്പം ഞാൻ സത്യസന്ധനാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ പോലും നോക്കൂ, ഒരിക്കലും നമ്മുടെ മനുഷ്യൻ്റെ കർമ്മത്തിലേക്ക് ഈശ്വരൻ ഒരിക്കലും ഇടപെടാറില്ല. ഗീത തന്നെ അതല്ലേ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അർജുനൻ ഇത്രയും പരവശനായി അല്ലേ, അമ്പും വില്ലും കൈകൊണ്ടെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. അത്രയും വിഷമം, അത്രയും കൺഫ്യൂഷൻ. ആ സമയത്ത് ഭഗവാൻ ഉപദേശം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? ഭഗവാന് വേണമെങ്കിൽ അർജുനന് പകരമായിട്ടങ്ങ് യുദ്ധം ചെയ്യാമായിരുന്നില്ലേ? പക്ഷേ ഭഗവാൻ എന്ത് ചെയ്തു? അർജുനന് കരുത്തുണ്ടാക്കി കൊടുക്കാൻ ജ്ഞാനം നൽകി. ജ്ഞാനത്തിൻ്റെ ആവശ്യം എന്താണ്? ജ്ഞാനം കൊണ്ട് പ്രബുദ്ധനാക്കി, ശക്തിശാലിയാക്കി, ബുദ്ധിക്ക് ശക്തി കൊടുത്തു, ബുദ്ധിക്ക് ദിവ്യത പ്രദാനം ചെയ്തു. കാരണം ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം നമ്മുടെ ബുദ്ധിക്ക് ദിവ്യത നൽകും. ഇന്നിപ്പോൾ നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ട്, കോളേജിൽ പോയി പഠിക്കുന്നുണ്ട്, ഡോക്ടറേറ്റ് വരെ നമ്മൾ സമ്പാദിക്കുന്നുണ്ട്. അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്, നോളജ് ഉണ്ട്. പക്ഷെ നമുക്കില്ലാത്തത് എന്താണ്? വിസ്ഡമാണ്. ബുദ്ധിയുണ്ട്, പക്ഷെ നമ്മുടെ ദിവ്യബുദ്ധി പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ ദോഷമാണ് നമ്മൾ പല തെറ്റുകളും ചെയ്യുന്നത്. അറിവുണ്ടായിട്ടും തെറ്റുകൾ ചെയ്യണം.
അപ്പം അറിവും തിരിച്ചറിവും രണ്ടും വേണം.
അതെ, ആ തിരിച്ചറിവാണ് ഭഗവാനോട് പറയണ ഗായത്രിയിൽ എൻ്റെ ബുദ്ധിക്ക് തിരിച്ചറിവ് തരണേ.
തരണേ.
ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ നോക്കൂ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുടുംബത്തിൽ ഭയങ്കരമായ കഷ്ടം വന്ന ഒരു സമയമുണ്ട്. വളരെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണ ഒരു ഘട്ടമുണ്ട്. അമ്മയും സഹോദരങ്ങളുമെല്ലാം. ആ സമയത്ത് ഗുരുവിൻ്റെ അടുത്ത്, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇത്രയും കഷ്ടമാണ്, അങ്ങേക്ക് അങ്ങയുടെ കാളിമാതാവിനോട് പറഞ്ഞ് എൻ്റെ വീട്ടിലെ കഷ്ടം മാറ്റി തന്നൂടെ? അപ്പോൾ ഗുരു എന്താ പറയണേ? ബുദ്ധിമാനായ ഗുരു പറയല്ല, നീ തന്നെ പോയി പറയണം അമ്മയോട്. അങ്ങനെയാണെങ്കിൽ നീ എന്ത് പറഞ്ഞാലും അമ്മ തരും. നീ പോയി ചോദിക്കും നിൻ്റെ വീട്ടിലെ കഷ്ടം മാറ്റിത്തരാൻ, സമ്പത്ത് നൽകാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടും. അപ്പോൾ കാളിമാതാവിൻ്റെ അടുത്ത് പോകും, ക്ഷേത്രത്തിൽ പോയി ദേവിയുടെ മുന്നിൽ പോയി നിൽക്കും. ദേവിയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ഒരിക്കലും വിവേകാനന്ദൻ്റെ വായിരുന്ന സമ്പത്ത് തരൂ, എൻ്റെ വീട്ടിലെ കഷ്ടം മാറ്റിത്തരൂ എന്ന് പറഞ്ഞില്ല. ഓരോ തവണ പോകുന്ന സമയത്തും ദേവിയോട് എന്താ ചോദിക്കുക? എനിക്ക് ബുദ്ധി നൽകണേ, എനിക്ക് ഭക്തി നൽകണേ, എനിക്ക് വൈരാഗ്യം നൽകണേ.
ദേവിയോട് അതാണ് ചോദിക്കണത്. രണ്ടാമത് വീണ്ടും ഗുരുവിൻ്റെ അടുത്ത് തിരിച്ചു വരും. ഗുരു ചോദിക്കുന്നേ, ചോദിച്ചില്ലേ അമ്മയോട്? അപ്പം ഇല്ല, അമ്മയുടെ മുന്നിൽ പോയപ്പോൾ എനിക്കിത് ചോദിക്കാൻ കിട്ടിയില്ല, എൻ്റെ വായിൽ നിന്ന് ഇതേ വന്നുള്ളൂ. വീണ്ടും തിരിച്ചു വിടും. വീണ്ടും പോകുമ്പോഴത് തന്നെ പറയും. മൂന്നാമത് വീണ്ടും പോവും, അപ്പോഴും അത് തന്നെ ചോദിക്കുള്ളൂ. അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? ഒരു യഥാർത്ഥ ഭക്തന് ഭഗവാന്റെ അടുത്ത് എന്തേ ചോദിക്കാൻ കഴിയുകയുള്ളൂ? ആ ദിവ്യബുദ്ധി പ്രദാനം ചെയ്യാനേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഭഗവാൻ അതാ തരണേ. ഭഗവാൻ നമ്മുടെ ബുദ്ധിക്ക് ദിവ്യജ്ഞാനം കൊണ്ട് ദിവ്യശക്തി നൽകും. കാരണം ഭഗവാന്റെ പക്കലുള്ളത് ജ്ഞാനമാണ്, ശക്തിയാണ്, ഗുണങ്ങളാണ്. ആ ഗുണങ്ങളുടെ തേജസ്സാണ് ഈശ്വരൻ. ഭഗവാന്റെ രൂപം ജ്യോതിയാണ്, പ്രകാശമാണ്. ആ പ്രകാശത്തിൽ എന്താ ഉള്ളത്? ജ്ഞാനപ്രകാശമാണ്, ശാന്തിയുടെ പ്രകാശമാണ്, ശക്തിയുടെ പ്രകാശമാണ്, സ്നേഹത്തിൻ്റെ വെളിച്ചമാണ്. അപ്പം ആ ഗുണങ്ങളും ശക്തികളുമാണ് ഈശ്വരനിലുള്ളത്. അപ്പോൾ ഭഗവാൻ നമുക്ക് എന്താ തരിക?
അതെ,
ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആ ദിവ്യ ഗുണങ്ങളും ദിവ്യശക്തിയും ജ്ഞാനം കൊണ്ട് നമ്മുടെ ബുദ്ധിക്ക് ദിവ്യതയുമാണ് കിട്ടണത്. അതുകൊണ്ടാണ് ഗായത്രിയിൽ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല. ഗായത്രിയിൽ ഈശ്വരനോട് നമ്മൾ പറയണത് കേവലം എൻ്റെ ബുദ്ധിക്ക് ശക്തി നൽകണേ, വെളിച്ചം നൽകണേ, സത്കർമ്മം ചെയ്യാൻ അങ്ങനെ എന്നെ പ്രേരിപ്പിക്കൂ ഭഗവാനെ എന്ന് മാത്രമേ പരമാത്മാവിനോട് പറയണേ. അതുകൊണ്ട് നമ്മളും ചിന്തിക്കണം, ഭഗവാനോട് നമ്മളെല്ലാവരും എന്താ ചോദിക്കാറുള്ളത്? ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഈശ്വരനോട് എന്ത് ചോദിക്കും? എനിക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം അല്ലേ?
മാർക്ക് വരണേ.
പക്ഷെ പരീക്ഷയ്ക്ക് മാർക്ക് ഇട്ട് തരുന്ന ആളാണോ ഈശ്വരൻ?
അല്ല,
അല്ല. പക്ഷെ ഒരു വിദ്യാർത്ഥി ഈശ്വരനോട് എന്ത് ചോദിക്കാം? നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഭഗവാനോട് നമുക്ക് പറയാം, സമയത്ത് എനിക്ക് ഓർമ്മിപ്പിച്ച് തരണം, എൻ്റെ ബുദ്ധിക്ക് ശക്തി നൽകണം, ഞാൻ പഠിച്ചു, ഞാൻ എഫർട്ട് എടുത്തതിന് ശേഷം, പ്രവൃത്തിക്ക് ശേഷം പ്രാർത്ഥന, ഞാൻ ചെയ്യേണ്ട കർമ്മം ഞാൻ ചെയ്യണം, എന്നാലേ എൻ്റെ ബുദ്ധിക്ക് ഭഗവാന് ശക്തി നൽകാൻ പറ്റും.
ഒന്നും ചെയ്യാതെ തരണേ എന്ന് ചോദിച്ചുകൊണ്ട് പ്രയോജനമില്ല.
സമയത്ത് ഓർമ്മിക്കണം, ഇല്ല ഞാൻ വർക്ക് ചെയ്യണം. രണ്ടാമത്, എനിക്ക് ഒരു വിദ്യാർത്ഥിയായിരിക്കും, എനിക്ക് പരീക്ഷ എഴുതിയാലേ എൻ്റെ പെർഫോമൻസ് എനിക്ക് പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് പരീക്ഷ, അല്ലേ? അപ്പോൾ ആ പരീക്ഷ എഴുതുന്ന സമയമാകുമ്പോൾ എനിക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കണം. അപ്പം അങ്ങനെയുള്ള ശ്രേഷ്ഠ സങ്കല്പങ്ങൾ ഈശ്വരൻ്റെ മുന്നിൽ നമുക്ക് അർപ്പിക്കാം, അല്ലേ?
വെക്കാം.
പക്ഷെ ഞാൻ പഠിക്കാതെ പോയിട്ട് എനിക്ക് മാർക്ക് തരണേന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ എന്താ ഭഗവാനോട് ആവശ്യപ്പെടുക? നമ്മൾ ജോലിയില്ലാതിരിക്കുന്ന സമയത്ത് ഈശ്വരനോട് എന്താ പറയുക? എനിക്ക് ജോലി വാങ്ങിത്തരണേ. അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയാണെങ്കിൽ എൻ്റെ മകൻ്റെ കല്യാണം നടത്തി തരണേ, മകളുടെ കല്യാണം നടത്തി തരണേ. ഈ വക ഭൗതിക കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ ഈശ്വരനോട് പറയണത്.
അതെ,
പക്ഷേ സ്വാമി വിവേകാനന്ദൻ്റെ ഉദാഹരണത്തിൽ നമ്മൾ പഠിക്കേണ്ടത് ഭഗവാനോട് നമുക്ക് ആവശ്യപ്പെടേണ്ടത് എന്താണ്?
ഇപ്പോൾ ഈ ഗായത്രി മന്ത്രം എപ്പോൾ, എങ്ങനെ, എത്ര തവണ ദിവസം ചൊല്ലണം?
ഗായത്രി നമുക്ക് എത്ര തവണയും ചൊല്ലാം. പക്ഷെ വിധിയിൽ പറയണത് എന്താണ്? ഓങ്കാരം പൂർവകമായിട്ടേ ജപിക്കാൻ പാടുള്ളൂ. ഓമിൽ ആരംഭിക്കണം. ഓം അർത്ഥം ഞാൻ ആത്മാവാണ്. അതായത് ഗായത്രി ജപിക്കുമ്പോൾ ഞാൻ ആത്മാവാണെന്നും, നീ എന്തിനാ ഗായത്രി ജപിക്കണേ? അർത്ഥസഹിതം ജപിക്കണം എന്നാ പറയാ. വെറുതെ ചൊല്ലാൻ പാടില്ല, അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലണം.
അർത്ഥം മനസ്സിലാക്കിയിട്ട്
അത് ഗായത്രി മാത്രമല്ല, ഏതൊരു മന്ത്രം നമ്മൾ ജപിക്കുമ്പോഴും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെല്ലുമ്പോൾ മാത്രമേ അർത്ഥസ്വരൂപമായിട്ട് നമുക്ക് മാറാൻ പറ്റും. മന്ത്രം നമ്മളെ ആ മന്ത്രത്തിൻ്റെ മനനാവസ്ഥ നമ്മളെ മഗ്നാവസ്ഥയിൽ കൊണ്ടുപോകണം. ആ മന്ത്രത്തിൽ എന്താണോ പറയണേ അതിൻ്റെ സ്വരൂപമായിട്ട് നമുക്ക് മാറാൻ കഴിയണം. ഇവിടെ ഗായത്രി ജപിക്കുമ്പോഴും ഞാൻ ആത്മാവാണെന്ന സ്മൃതിയിൽ, പരമാത്മ സന്താനമാണെന്ന ഓർമ്മയിൽ, പരമാത്മാവിൽ നിന്ന് ആ വെളിച്ചം തേജസ് എന്നിലേക്ക് നിറഞ്ഞ് എൻ്റെ ബുദ്ധിക്ക് ദിവ്യത ലഭിക്കുന്ന ആ ചിത്രം, ആ സ്മൃതിയുടെ സ്വരൂപമായി ഇരുന്നു കൊണ്ട് നമുക്ക് ഗായത്രി ജപിക്കാൻ കഴിഞ്ഞാൽ
എപ്പോഴാ ചെയ്യേണ്ടത്?
എത്ര തവണ വേണമെങ്കിലും ജപിക്കാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാം.
ഓ, എപ്പോൾ വേണമെങ്കിലും ആവാം.
നമ്മുടെ മനസ്സ് ആത്മാർത്ഥമായിട്ട് ശുദ്ധമായ മനസ്സുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാൻ കഴിയും. എത്ര തവണ വേണമെങ്കിലും നമുക്ക് ജപിക്കാം.
അത് ശരി.
പക്ഷേ അർത്ഥസ്വരൂപത്തിൽ ചെയ്യണമെന്ന് മാത്രം.
ബഹൻജി, ഗായത്രി ജപം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ പരമാത്മ ദർശനം ഏത് വിധത്തിലായിരിക്കണം?
ഗായത്രി മന്ത്രത്തിൽ തന്നെയുണ്ട് പരമാത്മസ്വരൂപത്തെക്കുറിച്ച്. ഭർഗോ ദേവസ്യ ധീമഹി, ഈശ്വരൻ്റെ ആ പ്രകാശരൂപത്തെ, പ്രകാശസ്വരൂപനായ പരമാത്മാവിനെ സ്മരിക്കണം. പക്ഷെ പ്രകാശസ്വരൂപനായ പരമാത്മാവിനെ സ്മരിക്കണമെങ്കിൽ ആദ്യം ഞാൻ ആ പരമാത്മാവിൻ്റെ സന്താനമാണെന്ന സ്മരണ നമ്മളിൽ വരണം. ഈ ശരീരത്തിൻ്റെ ബോധത്തിനുപരി ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ചേതന ഞാൻ, ആത്മാവ്. ആത്മാവ് തേജസ്സാണ്, ചൈതന്യമാണ്, ആത്മസ്വരൂപമാണ് ഞാൻ. ആത്മാവും ജ്യോതിയാണ്. ആത്മജ്യോതിക്ക് അച്ഛനും അമ്മയും സർവബന്ധുവുമാണ് പരമാത്മാ. ആ പരമാത്മാവിൻ്റെ സുന്ദര രൂപത്തെ നമുക്ക് സ്മരിക്കണം. ആ സുന്ദര രൂപത്തെ സ്മരിക്കുമ്പോൾ ആ തേജസ്സിൻ്റെ ഫീലിംഗ് നമുക്ക് ഉണ്ടാകും.
ബഹൻജി, ഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ ആ ജ്യോതിസ്വരൂപനെ സ്മരിക്കണമെന്നും അതിൽ നിന്നും നമുക്ക് ദിവ്യ ബുദ്ധി ലഭിക്കുമെന്നും വളരെ ക്ലിയറായി മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ത്രിലോകങ്ങളെ പ്രകാശിപ്പിക്കുന്നവനായ പരമ തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിച്ച് ശ്രേഷ്ഠ കർമ്മം ചെയ്യിക്കുവാൻ ശക്തി നൽകിയാലും എന്നാണ് ഗായത്രി മന്ത്രത്തിന്റെ സാരം. ഗായത്രി മന്ത്രം എത്രയെത്ര ഈണങ്ങളിൽ ചിട്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു, എത്രയെത്ര സഹസ്രം തവണകൾ ഉരുവിടുന്നു. എന്നാൽ മൂന്ന് ലോകങ്ങളെ പ്രകാശിപ്പിക്കുന്നവനായ പരമാത്മാവിനെ ധ്യാനിക്കുവാനാണ് ഈ മന്ത്രമെന്ന് എത്ര പേർ ചിന്തിക്കുന്നു? ഈ മന്ത്രം ഗായത്രി ദേവിയെ സ്തുതിക്കാനാണെന്നും സൂര്യനെ സ്തുതിക്കാനാണെന്നുമെല്ലാം പലവിധം വിശ്വാസങ്ങൾ നിലനിൽക്കെ തന്നെ പരമപ്രകാശമായ പരമാത്മാവിനോട് ദിവ്യബുദ്ധി ചോദിക്കുന്നതാണ് ഗായത്രി എന്ന സത്യവും നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ഭാരതത്തിന്റെ ഈ മന്ത്രമാതാവിനെ ഉരുവിടാനുള്ളത് മാത്രമാക്കാതെ പരമാത്മാ സ്മൃതിയെ ഉള്ളിൽ ഉണർത്തുവാൻ കൂടി ഉപയോഗിക്കണമെന്ന് ഇന്ന് നമ്മൾ മനസ്സിലാക്കി. ത്രിലോകങ്ങളുടെ നാഥനെ സ്മരിച്ച് ദിവ്യബുദ്ധി സ്വായത്തമാക്കി സത്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ശക്തി നമുക്കുണ്ടാകട്ടെ. ഗായത്രി മന്ത്രരഹസ്യങ്ങൾ ശ്രവിച്ച ശേഷം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വിചാരങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.